നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിപ്ലവകരമായ തീരുമാനം അത് ഏത് രാജ്യം കൈക്കൊണ്ടാലും, ഏത് സംഘടന കൈക്കൊണ്ടാലും, ഏത് പ്രസ്ഥാനം കൈക്കൊണ്ടാലും, ഏത് വ്യക്തികൾ കൈക്കൊണ്ടാലും അത് വലിയൊരു അഭിമാനവും സ്വാഗതാർഹവുമാണ്. സമാനമായി തന്നെ പ്രവാസികളെ സംബന്ധിച്ച് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ, പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ച് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു വാർത്തയിലേക്കാണ് ഇനി. നമുക്കറിയാം, പ്രവാസ ലോകത്ത് സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം, സമസ്ത മേഖലകളിലും അവരുടെ കയ്യൊപ്പൊക്കെ ഇപ്പോൾ പതിപ്പിക്കാൻ അവസരമുണ്ട്. ഇപ്പോഴിതാ ജോലിക്കാരായി വനിതകളെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് വിപ്ലവകരമായൊരു തീരുമാനവുമായി ലുലുവിന്റെ പുതിയ ചുവടുവയ്പ് ജിദ്ദയിൽ എന്ന വാർത്തകളാണ് പ്രവാസികളെ തേടിയെത്തിയിരിക്കുന്നത്. ലുലു ഗ്രൂപ്പിന്റെ ഇരുന്നൂറ്റി ഒന്നാമത് സ്റ്റോർ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി സൗദി വനിതകൾ മാത്രം ജീവനക്കാരായുള്ള ലുലു ഗ്രൂപ്പിന്റെ ആദ്യ സംരംഭം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മഹാ മുഹമ്മദ് അൽ ഖർണി ജനറൽ മാനേജരായ പുതിയ ലുലു സ്റ്റോറിൽ നൂറിലധികം വനിതകളാണ് ജീവനക്കാരായുള്ളത്. Jeddah Al Jamia King Abdul Aziz യൂണിവേഴ്സിറ്റിക്ക് സമീപം മുപ്പത്തിയേഴായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ളതാണ് സൗദിയിലെ ഇരുപതാമത്തേതു കൂടിയായ പുതിയ ലുലു എക്സ്പ്രസ് സ്റ്റോർ. സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ നൽകുന്ന സൗദി ഭരണകൂടത്തിന്റെ ദീർഘവീക്ഷണമുള്ള നയങ്ങളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണിതെന്ന് Lulu group chairman M A Yusuf Ali പറഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തിനുതകുന്ന ഈ തീരുമാനം കൂടുതൽ സ്വദേശി സ്ത്രീകൾക്ക് പുതിയ അവസരങ്ങൾ നൽകാൻ സഹായകരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഭാവികമായും നമുക്കറിയാം, പ്രവാസി മലയാളികളായ സ്ത്രീകളെ സംബന്ധിച്ച് ഇതിന്റെ ഗുണഫലങ്ങൾ ഉണ്ടാകില്ല ഈ ആദ്യഘട്ടത്തിൽ. പക്ഷേ സൗദി പൊതുവിൽ സ്ത്രീകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ കൂടുതൽ പുരോഗമനപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരു സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കുകയാണ് ലുലു ഗ്രൂപ്പ്. നിരവധി പേർ ലുലു ഗ്രൂപ്പിന്റെ വിവിധ സ്ഥാപനങ്ങളിലായി പ്രവാസ ലോകത്ത് പണിയെടുക്കുന്നുണ്ട്. മലയാളികളെ സംബന്ധിച്ച് മലയാളി തന്നെ തലപ്പത്തുള്ള ഈ സ്ഥാപനം, നിരവധി മലയാളികൾ പങ്കെടുക്കുന്ന ഒരു വമ്പൻ സ്ഥാപനം, അത് പുതിയൊരു ഉദ്യമത്തിലേക്ക് നീങ്ങുമ്പോൾ അത് രാജ്യത്തിന് മുന്നിൽ ഒപ്പം ലോകത്തിന് മുന്നിൽ തന്നെ മലയാളികളുടെ അഭിമാനം ഒന്നുകൂടി വാനോളമാക്കുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. സൗദി അറേബ്യയിലെ ആദ്യത്തെ സ്ത്രീ കേന്ദ്രീകൃതമായ ലുലു മാർക്കറ്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ജനറൽ മാനേജർ മഹാ മുഹമ്മദ് അൽ ഖർണിയും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പുരോഗതിയിൽ സജീവ പങ്ക് വഹിക്കുകയും അതിലൂടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ലക്ഷ്യമിടുകയും ചെയ്യുന്ന സൗദി വനിതകളുടെ വർദ്ധിച്ചു വരുന്ന സമൂഹത്തെ പ്രതിനിധീകരിക്കാനായത് വലിയ അംഗീകാരമായാണ് കാണുന്നതെന്നും മഹാ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. എണ്ണൂറിലധികം വനിതകൾ ഉൾപ്പെടെ മൂവായിരത്തിൽ അധികം സ്വദേശികളാണ് ഇപ്പോൾ സൗദി ലുലുവിന്റെ ഭാഗമായി ഉള്ളതെന്ന് ലുലു സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദും വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദി വനിതകളുടെ സാമ്പത്തിക പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായി കൂടുതൽ സ്വദേശി വനിതകൾക്ക് അവസരങ്ങൾ നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഷഹീം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളികൾക്ക് അഭിമാനിക്കാം. മലയാളി തന്നെ തലപ്പത്തുള്ള വലിയൊരു സ്ഥാപനം, നിരവധി ശൃംഖലകളുള്ള ലുലു വലിയൊരു ശ്രേണിയായി വീണ്ടും വളർന്നു വികസിക്കുന്നു. നിരവധി പ്രവാസികൾ പ്രവാസികളായി എത്തിയിട്ടുള്ള നിരവധി മലയാളികൾക്ക് ലുലുവിന്റെ പല സ്ഥലങ്ങളിലും ജോലിയുണ്ട്. അതോടൊപ്പം രാജ്യത്തിന്റെ പല ഭാഗത്തുമുള്ള ലുലുവിന്റെ സേവനങ്ങൾ രാജ്യത്തിന് കൂടുതൽ കരുത്താകുന്നുണ്ട്, കൂടുതൽ പേർക്ക് തൊഴിൽ ഉറപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ സ്വദേശികളായ സൗദി സ്ത്രീകൾക്ക് കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടുള്ള ലുലുവിന്റെ പുതിയ നീക്കം ഇന്ത്യയുടെ മുന്നേറ്റങ്ങൾക്ക്, ഇന്ത്യയുടെ പ്രതീക്ഷകൾക്കും കൂടുതൽ തിളക്കം നൽകുന്നു. മലയാളികളെ സംബന്ധിച്ച് കൂടുതൽ അഭിമാനം നൽകുന്നുണ്ട്. News desk, Pravasi Malayali.